തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ കേരളത്തിലെ പ്രാദേശിക രാഷ്ട്രീയ പോരാട്ടങ്ങളുടെ വീറും വാശിയും പതിന്മടങ്ങ് വർദ്ധിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ തിരഞ്ഞെടുപ്പ് കാലത്തെ രാഷ്ട്രീയ സംവാദങ്ങൾ നിലവാര തകർച്ചയിലേക്ക് കൂപ്പുകുത്തുന്നു എന്നതിന്റെ ഞെട്ടിപ്പിക്കുന്ന സൂചനയാണ് പാലക്കാട് കോട്ട മൈതാനത്ത് നടന്നത്. വോട്ട് കവല എന്ന തുറന്ന ചർച്ചാവേദിയിൽ വെച്ച് എസ് എഫ് ഐ മുൻ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോയും ബി ജെ പി ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവനും തമ്മിലുണ്ടായ വാക്പോരും തുടർന്നുണ്ടായ കയ്യാങ്കളി ശ്രമങ്ങളും കേരളത്തിലെ പൊതുമണ്ഡലത്തിലെ രാഷ്ട്രീയ സംവാദങ്ങളുടെ ധാർമ്മികതയെക്കുറിച്ച് വലിയ ചോദ്യങ്ങൾ ഉയർത്തുന്നു. തദ്ദേശ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രാദേശിക വിഷയങ്ങളെക്കുറിച്ചും രാഷ്ട്രീയ നിലപാടുകളെക്കുറിച്ചും ചർച്ച ചെയ്യാനാണ് വോട്ട് കവല വേദി ഒരുക്കിയത്. എന്നാൽ ശക്തമായ വാദപ്രതിവാദങ്ങൾക്കിടെ ഇരു നേതാക്കളും പരസ്പരം വ്യക്തിപരമായ വിമർശനങ്ങളിലേക്ക് കടന്നതോടെ സാഹചര്യം കൈവിട്ടുപോയി. ചർച്ചയുടെ ചൂടിൽ പ്രശാന്ത് ശിവനും പി എം ആർഷോയും തമ്മിലുണ്ടായ വാക്കുതർക്കം രൂക്ഷമായപ്പോൾ പ്രശാന്ത് ശിവൻ ആർഷോയെ തള്ളിയിടാൻ ശ്രമിച്ചു. ഈ കായികമായ പ്രതികരണം ഒരു പൊതുചർച്ചാ വേദിയിൽ നേതാക്കൾ പാലിക്കേണ്ട മിതത്വത്തിന്റെയും മര്യാദയുടെയും ലംഘനമായി മാറി. ചർച്ചാ വേദിയിൽ ഈ കയ്യാങ്കളി ശ്രമം അവിടെ അവസാനിച്ചില്ല. പിന്നാലെ പുറത്ത് തടിച്ചുകൂടിയിരുന്ന C P M B J P പ്രവർത്തകർ ചേരിതിരിഞ്ഞ് സംഘർഷത്തിൽ ഏർപ്പെടുകയും ചെയ്തു. ഇത് തദ്ദേശ തിരഞ്ഞെടുപ്പ് കാലത്തെ രാഷ്ട്രീയ വൈരാഗ്യം എത്രത്തോളം രൂക്ഷമാണെന്ന് അടിവരയിടുന്നു. ബി ജെ പി ജില്ലാ പ്രസിഡന്റിന്റെ നടപടിയെ ശക്തമായി വിമർശിച്ചുകൊണ്ട് സി പി എം നേതൃത്വം രംഗത്തെത്തി. പാർട്ടി ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബുവിന്റെ പ്രതികരണങ്ങൾ ബി ജെ പി നേതാവിനെ വ്യക്തിപരമായി ലക്ഷ്യമിട്ടുള്ളതായിരുന്നു. ഗുണ്ടകളെ നേതാവാക്കിയാൽ ഇതാകും ഫലമെന്ന സുരേഷ് ബാബുവിന്റെ പ്രസ്താവന പ്രശാന്ത് ശിവന്റെ രാഷ്ട്രീയ പശ്ചാത്തലത്തെയും പെരുമാറ്റത്തെയും ചോദ്യം ചെയ്യുന്നതായിരുന്നു. ഇത്തരം കായികമായ പ്രതികരണങ്ങൾ നടത്തുന്നവരെ പൊതുചർച്ചകൾക്ക് വിളിക്കരുതെന്നും ഇവർ മാറ്റി നിർത്തപ്പെടേണ്ടവരാണെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പ്രശാന്ത് ശിവനെ പോലെ ഒരാളെ നഗരസഭ ചെയർമാൻ സ്ഥാനാർത്ഥിയാക്കിയാലുള്ള അവസ്ഥ എന്താകുമെന്ന് സുരേഷ് ബാബു ഉന്നയിച്ച ചോദ്യം ബി ജെ പി പാലക്കാട് നഗരസഭയിൽ സ്വാധീനമുള്ള പശ്ചാത്തലത്തിൽ വളരെ പ്രസക്തമാണ്. പൊതുരംഗത്ത് സംയമനം പാലിക്കാൻ കഴിയാത്തവർ ഭരണരംഗത്തെത്തുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചാണ് സി പി എം ആശങ്കപ്പെടുന്നത്. സംഭവത്തിനു ശേഷം പി എം ആർഷോ നൽകിയ മറുപടി രാഷ്ട്രീയ ശ്രദ്ധ നേടി. ചാണകത്തിൽ ചവിട്ടാതിരിക്കുക എന്നത് മാത്രമല്ല, ചാണകത്തെ ചവിട്ടാതിരിക്കുക എന്നതും രാഷ്ട്രീയ പ്രവർത്തനമാണെന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ ബി ജെ പിക്കെതിരെ ഉപയോഗിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രയോഗമായി മാറി. എതിർപക്ഷത്തെ വില കുറച്ച് കാണാനും തന്റെ ഭാഗത്ത് ശരിയെന്ന ധ്വനി നൽകാനും ഈ പ്രസ്താവന സഹായിച്ചു. സി പി എം നേതൃത്വത്തിന്റെ വിമർശനങ്ങൾക്ക് ശക്തമായി മറുപടി നൽകിക്കൊണ്ട് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാറും രംഗത്തെത്തി. അദ്ദേഹം സി പി എം നേതാക്കളെയും ആർഷോയെയും ഒരുപോലെ കടന്നാക്രമിച്ചു. കൃഷ്ണകുമാർ ആദ്യം ചോദ്യം ചെയ്തത് പി എം ആർഷോയുടെ ധാർമ്മിക നിലവാരമാണ്. എ ഐ എസ് എഫിലെ പ്രവർത്തകരോട് മോശമായി സംസാരിച്ച വ്യക്തിയാണ് ആർഷോ എന്നും സി പി എം ജില്ലാ സെക്രട്ടറിക്ക് അദ്ദേഹത്തെ വെള്ളപൂശാൻ കഴിയില്ലെന്നും കൃഷ്ണകുമാർ ആരോപിച്ചു. ഇത് വ്യക്തിയുടെ രാഷ്ട്രീയ വിശ്വാസത്തെ ചോദ്യം ചെയ്യാനുള്ള ബി ജെ പിയുടെ ശ്രമമായിരുന്നു. ആരാണ് ഗുണ്ടകളെ സംരക്ഷിക്കുന്നത്, ആരാണ് ഇത്തരം മാഫിയകൾക്ക് പിന്നിലുള്ളതെന്നും പാലക്കാട്ടെ ജനങ്ങൾക്കറിയാമെന്ന് തിരിച്ചടിച്ച് ഗുണ്ടാവിളികൾ സി പി എമ്മിന് നേരെ തിരിച്ചുവിടാൻ അദ്ദേഹം ശ്രമിച്ചു.
കയ്യാങ്കളിയിലേക്ക് നയിച്ച സാഹചര്യത്തിൽ പ്രശാന്ത് ശിവനെ ന്യായീകരിച്ചുകൊണ്ട് കൃഷ്ണകുമാർ ഒരു മാന്യതയുടെ രാഷ്ട്രീയം അവതരിപ്പിച്ചു. എടോ പ്രശാന്ത് ശിവ എന്ന് വിളിച്ചാൽ കേട്ടിട്ട് വരാൻ പ്രശാന്ത് മാത്രമല്ല, ബി ജെ പിയുടെ ഒരു നേതാക്കളും നിൽക്കില്ല. ഇങ്ങോട്ട് മാന്യമായി പെരുമാറിയാൽ നാലു മടങ്ങ് മാന്യമായി അങ്ങോട്ടും പെരുമാറും. അപമര്യാദയായി പെരുമാറിയാൽ അങ്ങോട്ടും അതേ രീതിയിലായിരിക്കും പെരുമാറ്റം എന്ന് അദ്ദേഹം വ്യക്തമാക്കിയത് ആർഷോയുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രകോപനപരമായ സംബോധനയാണ് കയ്യാങ്കളിക്ക് കാരണമായതെന്ന് സ്ഥാപിക്കാനാണ്. എല്ലാ തിരഞ്ഞെടുപ്പ് കാലത്തും സംഘർഷം ഉണ്ടാക്കുന്നത് സി പി എം ആണെന്ന് അദ്ദേഹം ആരോപിച്ചു. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് ആലത്തൂർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ എതിരാളികളെ കസേരയെടുത്ത് വരെ അടിച്ച സംഭവങ്ങൾ അദ്ദേഹം ഓർമ്മിപ്പിച്ചു. പാലക്കാട് നഗരസഭയിൽ ശക്തമായ സ്വാധീനമുള്ള B J P C P M നേതൃത്വത്തിന് തിരഞ്ഞെടുപ്പ് ഫലം അടിസ്ഥാനമാക്കി ഒരു വെല്ലുവിളി നൽകി. പാലക്കാട് നഗരസഭയിൽ പത്ത് സീറ്റ് ജയിച്ചാൽ സി പി എം പറയുന്നത് കേൾക്കാം, ഏഴിൽ നിന്നും എത്ര താഴോട്ട് പോകുമെന്ന് നോക്കിയാൽ മതി എന്ന കൃഷ്ണകുമാറിന്റെ പ്രസ്താവന പ്രാദേശിക ശക്തി കേന്ദ്രത്തിൽ സി പി എമ്മിന്റെ സ്വാധീനം കുറഞ്ഞു വരികയാണെന്നും ബി ജെ പി വാദത്തെ ബലപ്പെടുത്തുന്നു. ഒരു പൊതുചർച്ചാ വേദിയിൽ വാക്കുകൾ കയ്യാങ്കളിയിലേക്ക് വഴിമാറുന്നത് ജനാധിപത്യ സംവാദങ്ങളുടെ പക്വതയില്ലായ്മയാണ് വെളിപ്പെടുത്തുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വികസന വിഷയങ്ങളും ജനങ്ങളുടെ ആവശ്യങ്ങളും ചർച്ച ചെയ്യേണ്ട വേദിയാണ് വ്യക്തിഗത അധിക്ഷേപങ്ങൾക്കും കായികമായ പ്രതികരണങ്ങൾക്കും വേദിയായത്. പ്രകോപനപരമായ രാഷ്ട്രീയ പ്രസ്താവനകൾ നടത്തുന്ന വ്യക്തികളെ ക്ഷണിക്കുമ്പോൾ ചർച്ചാവേദിയിൽ അവർ പാലിക്കേണ്ട മര്യാദകൾ സംബന്ധിച്ച് മാധ്യമങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധ നൽകേണ്ടി വരും. പൊതുരംഗത്ത് മുൻനിരയിലേക്ക് വരുന്ന യുവ നേതാക്കൾ സംയമനവും പക്വതയും പാലിക്കേണ്ടതും അത്യാവശ്യമാണ്. കായികമായ പ്രതികരണങ്ങൾ നൽകുന്നത് രാഷ്ട്രീയ വീര്യമായി വിലയിരുത്തപ്പെടുന്ന സാഹചര്യം ജനാധിപത്യത്തിന് നല്ലതല്ല. പാലക്കാട് നടന്ന ഈ സംഭവം തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രാദേശിക തലത്തിലെ സംഘർഷ സാധ്യതകൾ അടിവരയിടുന്നു. ഇത് സി പി എമ്മും ബി ജെ പിയും തമ്മിൽ പാലക്കാട് ജില്ലയിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ വ്യക്തമായ സൂചനയാണ്. ഇരു പാർട്ടികളും പരസ്പരം ഗുണ്ടായിസം ആരോപിക്കുമ്പോൾ രാഷ്ട്രീയ നേതാക്കൾ തങ്ങളുടെ പ്രസ്താവനകളിലും പെരുമാറ്റത്തിലും സംയമനം പാലിക്കേണ്ടതിന്റെ ആവശ്യകതയാണ് ഈ സംഭവങ്ങൾ ഓർമ്മിപ്പിക്കുന്നത്. രാഷ്ട്രീയ സംവാദങ്ങൾ വ്യക്തിഹത്യയിലേക്കും കായികമായ ഏറ്റുമുട്ടലുകളിലേക്കും വഴിമാറുമ്പോൾ നഷ്ടപ്പെടുന്നത് ആരോഗ്യകരമായ ജനാധിപത്യത്തിന്റെ മൂല്യങ്ങളാണ്. ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് ഈ സംഭവം രാഷ്ട്രീയ എതിരാളികൾ തമ്മിൽ പാലിക്കേണ്ട മാന്യതയുടെ അതിർവരമ്പുകൾ എന്തായിരിക്കണം എന്നതിനെക്കുറിച്ചും കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് വഴി തുറക്കുമെന്നതും ഉറപ്പാണ്.